Hi friends, ഇന്നിവിടെ ഞാൻ മുരിങ്ങയില കൊണ്ടൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്ത കുട്ടികൾ പോലും, അതായത് മുരിങ്ങയില തോരൻ ഇഷ്ടമല്ലാത്തവർ പോലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്താൽ അത് കഴിച്ചിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
തോരൻ വെക്കാനുള്ള ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇല നമ്മൾ ഇതിൽ നിന്ന് അടർത്തി മാറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ കമ്പുകളൊന്നും എടുക്കരുത്, ഇല മാത്രമായിട്ട് അടർത്തി എടുക്കുക. എന്നിട്ട് എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇങ്ങനെ അടർത്തി എടുക്കാൻ. അടർത്തി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക.
ഇവിടെ ഞാൻ മുരിങ്ങയിലയുടെ കൂടെ ചേർക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ആദ്യമേ കഴുകിയെടുത്ത മുരിങ്ങയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതുപോലെ ഇലയിട്ടാലും മതി. ഇനി നമുക്ക് ഈ തോരന് വേണ്ടിയുള്ള തേങ്ങയൊന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതിനാവശ്യമായ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഉണക്കമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ഞാൻ ജീരകം ചേർക്കാറില്ല. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ കൂടുതലായും യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയാണ്. ഇനി ഓയിൽ നന്നായി തിളച്ചു വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇലത്തോരനൊക്കെ ആദ്യം തന്നെ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. അതിനനുസരിച്ച് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി വേണമെങ്കിൽ. ഇനി ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുക. ഇവ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് മറ്റു തോരൻ വെക്കുന്ന പോലെ തന്നെ നമ്മൾ സൈഡിലേക്ക് നിരത്തി ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളം പറ്റിച്ച് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മുരിങ്ങയിലയെക്കുറിച്ചുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി എല്ലാം അടങ്ങിയ ഒന്ന് തന്നെയാണ് മുരിങ്ങയില. അപ്പോൾ ഇത് ചിലപ്പോൾ കഴിക്കാൻ മടി കാട്ടുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. ഇതിനൊരു കയ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.